നമ്മുടെ മനസ്സിന്റെ നിറവും ഔദാര്യവുമാണ് ദാനധർമ്മമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ദാനധർമ്മം ചെയ്യാൻ തൃശൂരുകാരെ പഠിപ്പിച്ച സർവകലാശാലയാണ് ദൈവശബ്ദമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മീറ്റ് ജീസസ് പ്രയർ ടീം സംഘടിപ്പിച്ച മുപ്പത്തിരണ്ടാമത് ദൈവശബ്ദം ബൈബിൾ കൺവെൻഷന്റെ സമാപന ദിവസം ദിവ്യബലി അർപ്പിച്ച് സമാപന സന്ദേശം നൽകുകയായിരുന്നു മാർ റാഫേൽ തട്ടിൽ. മത്സരബുദ്ധിയോടെ വലിയ പള്ളികൾ പണിതുയർത്തുന്ന ഇക്കാലത്ത് ദൈവശബ്ദം കൺവെൻഷനിലെ ബാക്കി തുക ഉപയോഗിച്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സാധു പെൺകുട്ടികളുടെ വിവാഹം നടത്തിയത് നിസാര കാര്യമല്ലെന്ന് മാർ തട്ടിൽ പറഞ്ഞു. നവംബർ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ രാവിലെ ഒൻപത് മുതൽ നാല് വരെയും വൈകിട്ട് അഞ്ച് മുതൽ രാത്രി ഒൻപത് വരെയും നടന്നുവന്ന ദൈവശബ്ദം ബൈബിൾ കൺവെൻഷനിൽ പതിനായിരങ്ങളാണ് എത്തിച്ചേർന്നത്. വയനാട് അനുഗ്രഹ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ മാത്യു വയലാമണ്ണിലിന്റെ നേതൃത്വത്തിലാണ് ബൈബിൾ കൺവെൻഷൻ നടന്നത്. കൺവെൻഷൻ സമാപന ദിവ്യബലിക്ക് തൃശൂർ ബസലിക്ക അസിസ്റ്റന്റ് വികാരി ബെൽവിൻ തട്ടിൽ കാർമ്മികത്വം വഹിച്ചു. കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം ഡയറക്ടർ ഫാദർ റോയ് വേളക്കൊമ്പിൽ, മീറ്റ് ജീസസ് പ്രയർ ടീം ആത്മീയ പിതാവ് ഫാദർ ഷാജൻ തേർമടം, രക്ഷാധികാരി ഫാദർ തോമസ് കാക്കശ്ശേരി എന്നിവർ കൺവെൻഷന് നേതൃത്വം നൽകി.